വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാൻ വേദപാരംഗത പദവിയിലേക്ക്. ജൂലൈ മുപ്പത്തിയൊന്നിന് ലയോ പതിനാലാമൻ പാപ്പ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ സഭയുടെ വേദപാരംഗത ഗണത്തിലേക്ക് ഉയർത്തുന്നതിനായി അനുമതി നൽകി.
സഭയെയും പത്തൊമ്പതാം നൂറ്റാണ്ടിലെ എക്യുമെനിസത്തെയും രൂപപ്പെടുത്തിയ വിശുദ്ധ ജോൺ ഹെൻറി ന്യൂമാനെ കത്തോലിക്കാ സഭയിലെ വേദപാരംഗതരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിനായി പരിശുദ്ധ പിതാവ് ലയോ പതിനാലാമൻ പാപ്പ അനുമതി നൽകി. ജൂലൈ മുപ്പത്തിയൊന്നിന് Vatican വാർത്താ കാര്യാലയത്തിൽ നിന്നുള്ള പ്രസ്താവനയിലാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ മാർച്ചെല്ലോ സെമരിയാരോയ്ക്ക് പാപ്പ അനുവദിച്ച സദസ്സിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ആംഗ്ലിക്കൻ സഭാംഗമായ അദ്ദേഹം പതിനഞ്ചു വർഷത്തോളം ആംഗ്ലിക്കൻ സഭയിൽ സേവനമനുഷ്ഠിക്കുകയും ശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ ഒൻപതാം പിയൂസ് മാർപ്പാപ്പയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിക്കുകയും കത്തോലിക്കാ സഭാംഗമാകുകയും ചെയ്തു. ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ, റോമൻ കത്തോലിക്ക എന്നീ സഭകളെ അദ്ദേഹം ഏക കത്തോലിക്കാ സഭയുടെ മൂന്ന് വ്യത്യസ്ത ശാഖകളായി വ്യാഖ്യാനിച്ചു. തന്റെ പഠനങ്ങൾ ശ്രദ്ധേയമായ നിരവധി പുസ്തകങ്ങളിലൂടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ തൂലികയിൽ വിരിഞ്ഞതാണ് നിത്യമാം പ്രകാശമേ നീ നയിക്കുക എന്ന വിശ്വപ്രസിദ്ധമായ പ്രാർത്ഥനാഗാനം. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രാൻസിസ് പാപ്പായാണ് കർദിനാൾ ന്യൂമാനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. International desk, Shekinah news.